Saudi കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ അഥവാ എംബിഎസ് പാകിസ്ഥാനിൽ നടത്തിയ സന്ദർശനം ശ്രദ്ധേയമായിരുന്നുവെന്ന് റിപ്പോർട്ട്. ഈ നയതന്ത്ര സന്ദർശനത്തിന്റെ ഭാഗമായി പാകിസ്ഥാനുമായി രണ്ടായിരം കോടിയുടെ വ്യാപാര കരാറും ഉജ്ജ്വല ബന്ധവും ഊട്ടിയുറപ്പിക്കാൻ എംബിഎസിന് സാധിച്ചിരിക്കുകയാണ്. ഇതിനു പുറമെ പാകിസ്ഥാൻകാരനായ രണ്ടായിരത്തിലധികം തടവ് പുള്ളികളെ സൗദിയിൽ ജയിലുകളിൽ നിന്നും മോചിപ്പിക്കാനും എംബിഎസ് തയ്യാറായിട്ടുണ്ട്. പാകിസ്ഥാൻ സന്ദർശനത്തിനു ശേഷം നേരെ ഇന്ത്യയിലേക്ക് വരാതെ റിയാദിലേക്ക് തിരിച്ചു പോയതിനു ശേഷം ഇന്ന് എംബിഎസ് ഇന്ത്യൻ സന്ദർശനത്തിനായി പ്രത്യേകം എത്തിച്ചേരുകയാണ്. പുൽവാമ ആക്രമണത്തിനു ശേഷം ഇന്ത്യക്ക് പാകിസ്ഥാനോടുള്ള ക്രോധം വർദ്ധിച്ചതിനാൽ അത് ഉൾക്കൊണ്ടാണ് പാകിസ്ഥാനിൽ നിന്നും എംബിഎസ് ഇന്ത്യയിലേക്ക് വരുന്നത് ഒഴിവാക്കിയതെന്നും സൂചനയുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഏഴ് പാകിസ്ഥാൻ തടവ് പുള്ളികളെ സൗദി ജയിലുകളിൽ നിന്നും മോചിപ്പിക്കുമെന്ന വാഗ്ദാനത്തിലൂടെ പാകിസ്ഥാന് നേട്ടം പ്രദാനം ചെയ്ത എംബിഎസ് ഇന്ത്യയ്ക്കു വേണ്ടി എന്തായിരിക്കാം തന്റെ സന്ദർശന വേളയിൽ കാത്തുവച്ചിരിക്കുന്നത് എന്ന ആകാംക്ഷ ഇതിനിടെ ശക്തമാകുന്നുണ്ട്. പാകിസ്ഥാൻ നടത്തുന്ന ഭീകര പ്രവർത്തനങ്ങളെ എംബിഎസ് തള്ളിപ്പറയുമോ എന്നറിയാനാണ് india കാത്തിരിക്കുന്നത്. പാക് തടവ് പുള്ളികളെ വിട്ടയക്കുമെന്ന വാഗ്ദാനം എംബിഎസ് നൽകിയിരിക്കുന്നു എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത് പാകിസ്ഥാൻ ഇൻഫർമേഷൻ മിനിസ്റ്ററായ ഫവാദ് ചൗധരിയാണ്. ഞായറാഴ്ച തന്റെ വസതിയിൽ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ എംബിഎസിന് പ്രൗഢഗംഭീരമായ വിരുന്നൊരുക്കിയിരുന്നു. ഇവിടെ വെച്ചായിരുന്നു പാക് തടവുകാരെ വിട്ടയക്കുന്നതിനുള്ള പ്രത്യേക അഭ്യർത്ഥന ഖാൻ എംബിഎസിന് മുന്നിൽ വെച്ചത്. ഇക്കാര്യത്തിൽ പാകിസ്ഥാനോട് മുഖം തിരിക്കാൻ സൗദിക്കാവില്ല എന്നും ആവശ്യം പരിഗണിക്കാമെന്നുമാണ് എംബിഎസ് പ്രതികരിച്ചിരിക്കുന്നത്. സന്ദർശനത്തിനിടെ പാകിസ്ഥാനിലെ ഏറ്റവും ഉന്നതമായ സിവിൽ പുരസ്കാരമായ നിഷാൻ ഇ പാകിസ്ഥാൻ എംബിഎസിന് സമ്മാനിക്കുകയും ചെയ്തിരുന്നു. എംബിഎസിന്റെ സന്ദർശനത്തെ തുടർന്ന് പാകിസ്ഥാനുമായി ഇരുപത് ബില്യൺ ഡോളറിന്റെ നിക്ഷേപ കരാറുകളിലാണ് സൗദി ഒപ്പുവെച്ചിരിക്കുന്നത്. തന്റെ ഏഷ്യൻ സന്ദർശനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് എംബിഎസ് പാകിസ്ഥാനിലെത്തിയിരിക്കുന്നത്. ഇന്ത്യക്ക് പുറമെ ചൈനയും അദ്ദേഹം ഈ ട്രിപ്പിൽ സന്ദർശിക്കും. സൗദി ഭരണകൂടത്തെ വിമർശിച്ച ജേർണലിസ്റ്റ് ജമാൽ ഖഷോഗിയുടെ വധത്തിന് പിന്നിൽ പ്രവർത്തിച്ചുവെന്ന് തനിക്കുണ്ടായിരിക്കുന്ന പേരുദോഷം മാറ്റുന്നതിനാണ് എംബിഎസ് ഇത്തരത്തിൽ സന്ദർശനങ്ങൾ നടത്തുന്നതെന്നും സൂചനയുണ്ട്. അതിർത്തിക്കപ്പുറത്തു നിന്നും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ നടത്തുന്ന ഭീകര പ്രവർത്തനങ്ങളെ india സന്ദർശന വേളയിൽ india അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുമെന്നാണ് റിപ്പോർട്ട്. ഇക്കാര്യത്തിൽ അദ്ദേഹം നടത്തുന്ന പ്രതികരണത്തിന് india കാതോർക്കുന്നുണ്ട്. പ്രതിരോധത്തിലും സുരക്ഷയിലും ഇന്ത്യയും സൗദിയും തമ്മിൽ പരസ്പരം സഹകരണം വളരുന്ന പശ്ചാത്തലത്തിലാണ് എംബിഎസ് india സന്ദർശിക്കാൻ എത്തുന്നതെന്നത് നിർണായകമാണ്. ഇതിനു പുറമെ ഭീകരതയെ നേരിടുന്നതിൽ ഇന്റലിജൻസ് വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിലും ഇരു രാജ്യങ്ങളും തമ്മിൽ നല്ല സഹകരണം വളരുന്നുമുണ്ട്. ഇന്നു മുതൽ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിൽ എംബിഎസ് എത്തുന്നതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളുടെയും സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് കൗൺസിലും രൂപപ്പെടും. ഇതിലൂടെ ഇരു രാജ്യങ്ങളുടെയും പങ്കാളിത്തവും സഹകരണവും വർദ്ധിക്കുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിലെ സെക്രട്ടറിയായ ടി എസ് തിരുമൂർത്തി പറയുന്നത്. എംബിഎസിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് നിക്ഷേപം, ടൂറിസം, ഹൗസിംഗ്, ബ്രോഡ്കാസ്റ്റിംഗ് എന്നിവയുമായി ബന്ധപ്പെട്ട അഞ്ചു കരാറുകളിൽ ഒപ്പിടുന്നതായിരിക്കും. ഇന്ത്യയുടെ നാഷണൽ ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൽ സൗദിയുടെ നിക്ഷേപ സാധ്യതയും ചർച്ച ചെയ്യപ്പെടും. സൗദിയുടെ NEOM smart city, Red Sea tourism project, entertainment city എന്നിവയിൽ ഇന്ത്യക്ക് പങ്കാളിത്തം വഹിക്കാമോ എന്ന കാര്യവും ചർച്ച ചെയ്യപ്പെടും. എന്നാൽ ഇതിലെല്ലാം ഉപരി പുൽവാമ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ ഭീകരതയെക്കുറിച്ചുള്ള എം ബി എസിന്റെ പ്രതികരണത്തിനാണ് ഇന്ത്യയിലെ ജനങ്ങളിൽ ഭൂരിഭാഗവും കാതോർക്കുന്നതെന്ന് സൂചനയുണ്ട്.